നമസ്തേ. നാം എല്ലാവരും കേട്ടിട്ടുള്ള ഒരു നാട്ടു പഴഞ്ചൊല്ലാണ് പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തളം ബാലന്റെ ഗാനമേള എന്നത്. പന്തളം ബാലന്റെ ഗാനമേളയ്ക്ക് അത്ര സ്വീകാര്യത ഉണ്ടായിരുന്നു എന്നതാണ് ഇതിന്റെ ഉള്ളടക്കം. ഇതിപ്പോൾ എന്താണ് ഇവിടെ പറയാനെന്ന് ചോദിച്ചാൽ, അതെ, പന്തളം ബാലന്റെ മയൂരം വീട്ടിലിരുന്ന് അതിമനോഹരമായി കച്ചേരി പാടുന്നത് ADGP Sreejith സാറാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. പന്തളം ബാലൻ തന്റെ മൊബൈലിൽ പകർത്തിയ മനോഹര വീഡിയോയിലേക്ക്.
ആ. ആ. ആ.
ആ.
വലിച്ചോ, വലിച്ചോ, വലിച്ചോ.